ഗുരുതരമായ പല ആക്ഷേപങ്ങളും കേരളത്തിനെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉന്നയിച്ചിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ നരേന്ദ്രമോദിയെ വിമർശിക്കും എന്ന് പ്രതീക്ഷിച്ചതായി RSP സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ. പിണറായി വിജയൻ രാജവാഴ്ചയുടെ ഹാങ് ഓവറിലാണെന്നും ഷിബു ബേബി ജോൺ പറഞ്ഞു.
നിലവിലെ പ്രധാനമന്ത്രിയും നിയുക്ത പ്രധാനമന്ത്രിയും കഴിഞ്ഞ ദിവസം കേരളം സന്ദർശിച്ചു. നരേന്ദ്രമോദിയുടെ കേരളത്തിനെതിരെയുള്ള വിമർശനങ്ങൾക്ക് മുഖ്യമന്ത്രി മൗനം പാലിക്കുകയാണ്. സ്ക്രാച്ച് വീണ പഴയ റെക്കോർഡർ പോലെയാണ് പിണറായി വിജയന്റെ പ്രസംഗമെന്നും ഷിബു ബേബി ജോൺ പറഞ്ഞു. രാഹുൽ ഗാന്ധി തന്നെ കഴിഞ്ഞ ദിവസം പ്രസംഗത്തെ ചോദിച്ചു, എന്തുകൊണ്ട് നരേന്ദ്രമോദിയെ വിമർശിക്കാതെ തന്നെ വിമർശിക്കുന്നുവെന്ന്. അതിൻ്റെ ഉത്തരമാണ് എങ്ങുമെത്താത്ത സ്വർണ്ണക്കടത്ത് അന്വേഷണം. പിണറായി വിജയന് രാജവാഴ്ചയുടെ ഹാങ് ഓവറാണ്. നിയമസഭ പാസാക്കിയ നിയമങ്ങൾ ജനങ്ങളുടെ അവകാശമല്ലെന്ന മൂടത്തരമാണ് പിണറായി വിജയൻ പറയുന്നത്.
നിലവിലെ പ്രധാനമന്ത്രിയും ഞാൻ ആഗ്രഹിക്കുന്ന നിയുക്ത പ്രധാനമന്ത്രിയും കേരളം സന്ദർശിച്ച ദിവസമാണ്. അവിടെ നിലവിലെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി വളരെ ഗുരുതരമായ ആക്ഷേപങ്ങൾ കേരള മുഖ്യമന്ത്രിക്കെതിരെ നടത്തുകയുണ്ടായി. വർഷങ്ങളായി കേരളം ചർച്ച ചെയ്യുന്ന വിഷയങ്ങളൊക്കെ അദ്ദേഹം ഇന്നലെ പ്രതിപാദിച്ചു. ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മറുപടി പറയുമ്പോൾ ഇന്നെങ്കിലും പതിവ് ശൈലി വിട്ടിട്ട് നരേന്ദ്രമോദിയെ വിമർശിക്കാൻ പിണറായി വിജയൻ തയ്യാറാകും എന്നാണ് ഒരു മലയാളി എന്നുള്ള നിലയിൽ ഞാൻ ആഗ്രഹിച്ചത്. കാരണം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണല്ലോ അദ്ദേഹം വിമർശിച്ചത്. പിണറായി വിജയൻ മലയാളിയുടെ ആകെ മുഖ്യമന്ത്രിയാണ്. അന്നേരം പക്ഷേ ഇന്നത്തെ പത്രസമ്മേളനത്തിലും പതിവ് ശൈലി കൈവിടാതെ പിണറായി വിജയൻ മുന്നോട്ട് പോവുകയാണ്. പിണറായി വിജയൻ്റെ ഈ പ്രസംഗം കേൾക്കുമ്പം, പിണറായി വിജയൻ്റെ പ്രചരണം തുടങ്ങിയപ്പോൾ ഇന്നുവരെയുള്ള പ്രസംഗം കേൾക്കുമ്പം ഇല്ല പഴയ സ്ക്രാച്ച് വീണ LP റെക്കോർഡിൻ്റെ സ്ഥിതി എന്താണ് അതുപോലെയാണ്. സൂചി അതേ സ്ഥലത്ത് കിടന്ന് കറങ്ങുക, മുന്നോട്ട് നീങ്ങുന്നില്ല. ഇനി ആരേലും എടുത്ത് സൂചി മുന്നോട്ട് വെച്ചാൽ മാത്രമേ അടുത്തതിലേക്ക് ഭാഗത്തേക്ക് പോകത്തുള്ളൂ. പക്ഷെ രാഹുൽ ഗാന്ധി ഒരു ചോദ്യം ചോദിച്ചു കോഴിക്കോട് വയനാട് നിന്നുകൊണ്ട്, എന്തുകൊണ്ട് പിണറായി വിജയൻ നരേന്ദ്രമോദിയെ വിമർശിക്കാതെ എന്നെ ആക്രമിക്കുന്നു എന്ന് ചോദിച്ചു. ആ ചോദ്യത്തിന് മറുപടി നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിലുണ്ട്.
ഒരു MPയോ MLAയോ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രന് അറിയില്ലെന്നും ഷിബു ബേബി ജോൺ പറഞ്ഞു. കുടുംബത്തിൽ നിന്നുള്ള പണം കൊണ്ടല്ല ജനപ്രതിനിധികൾ വികസനം നടത്തുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ നിയോജക മണ്ഡലത്തിലേക്ക് കൊണ്ടുവരേണ്ടതാണ് MPയുടെ കർത്തവ്യമെന്നും ഷിബു ബേബി ജോൺ പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ മുന്നണി ആലോചിച്ച് തീരുമാനിക്കും. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഒരാളോടും കടക്ക് പുറത്തെന്നും നിങ്ങളുടെ വോട്ട് വേണ്ട എന്നും പറയില്ല. എല്ലാവരുടെയും വോട്ട് ആവശ്യമാണെന്നും ഷിബു ബേബി ജോൺ കൊല്ലത്ത് പറഞ്ഞു.
ഇന്ത്യ രാജ്യത്തെ ഒരു MP-യും MLA-യും സ്വന്തം വീട്ടിൽ നിന്നോ തറവാട്ടിൽ നിന്നോ പണം കൊണ്ടുവന്നല്ല വികസന പ്രവർത്തനം ചെയ്യുന്നത്. അതാത് ഗവൺമെൻറ്റുകളുടെ സ്കീമുകൾ തൻ്റെ മണ്ഡലത്തിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള കഴിവ് തെളിയിക്കുക എന്നുള്ളതാണ്.
പിന്നെ ഒരു എംഎൽഎ ആണെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പദ്ധതികൾ അത് തൻ്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് പരമാവധി തൻ്റെ നിയോജക മണ്ഡലത്തിലേക്ക് കൊണ്ടുവരും. ഒരു എംപി ആണെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതികൾ തൻ്റെ നിയോജക മണ്ഡലത്തിലേക്ക് കൊണ്ടുവരും. അങ്ങനെ മാത്രമാണ് ഇന്ത്യ രാജ്യത്തെ എല്ലാ എംപിമാരും പ്രവർത്തിക്കുന്നത്. അന്നേരം പ്രേമചന്ദ്രൻ ഇനി നാവായിക്കുളത്തു നിന്ന് കൊണ്ടുവന്ന് വികസനം നടത്തണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. പക്ഷേ എനിക്ക് മനസ്സിലാകുന്നു.
News bureau, Kollam.